Killadikale, നമ്മുടെ നമ്മളിപ്പോൾ അസുഖം എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? സാധാരണമായി ഡോക്ടറെ നോർമലി ഡോക്ടറെ കാണാൻ വേണ്ടി പോകും ആരായാലും. ഇപ്പം അത് എന്തൊരു അസുഖമാണെങ്കിൽ കൊടുക്കും ആയിക്കോട്ടെ, പനിയാണെങ്കിൽ പനി, ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇപ്പം കൈക്ക് ഒടുവോ ചതവോ മുറിവോ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇനി ആക്സിഡന്റ് കേസ് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം, എന്ത് അസുഖം വന്നാലും നമ്മൾ ഡോക്ടറെ പോകും. ഇനിയിപ്പോൾ ചിലപ്പോൾ അത് ചിലർക്ക് മാത്രമേ എന്താ വെച്ചാൽ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് കാണാൻ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചിലർ എന്ത് ചെയ്യും പേഴ്സണലായിട്ട് കാണാൻ പോകും. ചിലപ്പോൾ അവർക്ക് അങ്ങനത്തെ ആയിരിക്കും എന്ന് വെച്ചാൽ അവരുടെ ടൈം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ പേഴ്സണലായിട്ട് കാണാൻ പോകും. അവരുടെ കൺസേൺ മറ്റേ എന്താണ് എനിക്ക് പറയാ, അവരുടെ മറ്റേ ഇതിലില്ലല്ലോ, അവരുടെ വീട്ടിലേക്ക് നോക്കാൻ പോകും, അത്രേ ഉള്ളൂ. അവരുടെ വീട്ടിലേക്ക് നോക്കാൻ വേണ്ടി പോകും. അങ്ങനെ കുറെ പരിപാടി മനസ്സിലല്ല, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെന്താ സംഭവിച്ചു, Kozhikode ആണ് കില്ലടലെ സംഭവം. ഒരു വിദ്യാർത്ഥിനി എന്താ വെച്ചാൽ ഫിസിയോതെറാപ്പി, പുള്ളിക്ക് പുള്ളിക്കകത്ത് ഈ കൈവേദനയാണ്. അപ്പൊ എന്താ വെച്ചാൽ എനിക്കും കൈവേദനയൊക്കെ ഉണ്ടെങ്കിലല്ല, ഞാനൊരു ഫിസിയോതെറാപ്പി കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് തന്നെയാണ് പുള്ളിക്കാരൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആളെ വീട്ടിൽ നോക്കുകയാണെങ്കിലല്ല, അപ്പൊ ആളെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇന്ന ടൈം വരുവാന്ന് പറഞ്ഞു. നമ്മൾ കൺസൾട്ട് ചെയ്ത് വന്നു, മനസ്സിലായി. മെയിൽ ഡോക്ടറാണെങ്കിൽ ഇടല്ലേ. ഇപ്പൊ നോർമലി ഫീമെയിൽ ഫീമെയിൽ ആണെങ്കിൽ കൂടി അവർ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഫീമെയിൽ ഡോക്ടറിന് റെയർ ആയിരിക്കും, ഫിസിയോതെറാപ്പിക്ക് ഫീമെയിൽ ഡോക്ടർ റെയർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. അപ്പൊ ഈ കുട്ടിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഥ നടക്കുന്നത് Kozhikode ടാണ്. അപ്പൊ ഈ കുട്ടി Kozhikode ഡോക്ടറിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ഡോക്ടറെ കാണാൻ വേണ്ടി പോയ സമയത്ത് ഒരു മൂന്ന് നില ബിൽഡിംഗ് ആണ് ഇവിടെ, അത്യാവശ്യം ഏകദേശം മൂന്ന് നില ബിൽഡിംഗ്. അപ്പൊ ഡോക്ടറിന്റെ എവിടെ റൂം ചോദിച്ചപ്പോൾ സെക്കൻഡ് ഫ്ലോർ ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കുട്ടി നേരെ സെക്കൻഡ് ഫ്ലോറിൽ പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോറ് നോക്ക് ചെയ്യുന്നു, ബെല്ലടിക്കുന്നുണ്ട്. ബെല്ലടിച്ചിട്ട് പോണ സമയത്ത് ഡോക്ടർ അവിടെയാണെന്ന് പറയുന്നത്. ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ജസ്റ്റ് ഒരു വിസിറ്റേഴ്സിന് ഇരിക്കാൻ വേണ്ടി റൂം. അപ്പൊ ഡോക്ടറിന്റെ അടുത്ത് പറയുന്നു എനിക്ക് കൈവേദനയുണ്ട്. അപ്പൊ ഇതാ സംഭവം പറയുമ്പോൾ ഡോക്ടർ ജസ്റ്റ് ഇങ്ങനെ തൊട്ടങ്ങ് നോക്കിയിട്ട് പറഞ്ഞു, ഇത് കുറച്ച് ഒരു ക്രിട്ടിക്കൽ ഒരു ക്രിട്ടിക്കൽ പറഞ്ഞാൽ കൈ കുറച്ച് ഇഞ്ചുറി ആണ്, അപ്പോൾ വേറെ കുറച്ച് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി റൂമിലോട്ട് വിളിക്കുന്നു. അങ്ങോട്ട് ഈ കുട്ടി റൂമിൽ പോകുന്ന സമയത്ത് ഈ ഇടയിൽ നോർമലി ഡോക്ടറാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, മെഡൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡോക്ടറിന് ഫുൾ ഡോക്ടറിന് സെറ്റപ്പ് പുള്ളിക്കാരൻ, മനസ്സിലല്ലേ, പുള്ളിക്കാരൻ ഫുൾ ഡോക്ടറിന് സെറ്റപ്പ്. എന്നിട്ട് അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട് ഇടയിൽ. പെട്ടെന്ന് പുള്ളിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കട്ടിൽ കിടക്കാൻ പറയുന്നുണ്ട്. കിടന്നിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിടക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ചികിത്സ ചെയ്യാൻ വേണ്ടിയിട്ട് കാല് കെട്ടുന്നില്ല ഇടല്ലേ. അത് എവിടുത്തെ ചികിത്സയാണെന്ന് എനിക്കിനിയും പിടുത്തം കിട്ടിയില്ല. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി നമ്മൾ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈ ഷോൾഡർ പെയിൻ ആണെങ്കിലോ വോളിബോൾ കളിച്ചിട്ടായതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇങ്ങനെ കാലൊക്കെ സ്ട്രൈറ്റ് ആയി വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കുറച്ച് ഒരു വൈബ്രൻ ഒരു ട്രാൻസ്മിഷൻ നടക്കുന്ന സംഭവമുണ്ട്. അതൊക്കെ ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് റിലീ റിലാക്സ് ആയിട്ട്. പിന്നെ ഡെയിലി ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിസിയോതെറാപ്പി അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വന്നു ഡെയിലി എക്സസൈസ് ചെയ്ത് മാറും, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ കുട്ടിയുടെ കാല് കെട്ടിയിരുന്നില്ല ഇടല്ലേ, എന്ന് വെച്ചാൽ ഈ കട്ടിലോടുകൂടി കാല് കെട്ടിയിരുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരൻ ലൈംഗികമായി ആക്രമിക്കുകയാണ്, അതായത് പീഡിപ്പിക്കുകയാണ്. നമ്മൾ ഈ സംഭവം ഇല്ലാതെ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കുറെ തുണ്ടിപ്പടത്തിലൊക്കെ കണ്ടിട്ടുള്ളൂ സീരിയസ് ആയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെല്ലാവരും കാണുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ ഇല്ലാറല്ലേ, അങ്ങനെ കുറച്ചൊക്കെ സാധനങ്ങൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇത് ഇവിടെ ഇത് നമ്മുടെ കേരളത്തിൽ ഇല്ലാറല്ലേ Kozhikode നടക്കുകയാണ് സംഭവം. ആളുടെ ലെവലിൽ ചിന്ത നോക്കണേ ഇല്ലാറല്ലേ. അപ്പൊ ഞാൻ news കൂടെ പ്ലേ ചെയ്യട്ടെ, എന്ന് ഞാൻ ബാക്കി പറയാം. ആ വിദ്യാർത്ഥിനി, ഇത് അനുഭവിച്ച വിദ്യാർത്ഥിനി വോയിസ് പറയുന്നുണ്ട് ഇല്ലാറല്ലേ, അതും കൂടെ പ്ലേ.
ഷോൾഡറിന്റെ ഇഞ്ചുറിയാ. അപ്പം ട്രപ്പീഷ്യസിന്റെ ഭാഗം ഈ ഒരു നെർവസിന്റെ ഇവിടെ ഒരു സം- എന്തോ ഒരു കംപ്ലൈന്റാ. നാട്ടിൽ കാണിച്ചപ്പം ഒന്ന് കുഴപ്പമില്ല, ചെറിയൊരു ഇഞ്ചുറി ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇങ്ങനെ ഡോക്ടറുണ്ട്, ഡോക്ടർ കുഴപ്പമില്ല, ആളിങ്ങനെ നോക്കണതാണ്, ട്രപ്പീഷ്യസിന്റെ ഭാഗത്ത് ഇങ്ങനെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അയാൾ തൊട്ട് നോക്കും, അപ്പം വീക്കാണെങ്കിൽ അയാൾ ട്രീറ്റ്മെന്റ് പറഞ്ഞു തരും. പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഷിൻഡോ തോമസ് എന്ന് മതിലിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ കയറിപ്പോയി. അപ്പം മുകളിൽ കയറിപ്പോയപ്പം ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബ്യൂട്ടി പാർലർ, സെക്കൻഡ് ഫ്ലോറിൽ ഇയാളെ ഇങ്ങനെ ഒരു ഷിൻഡോ തോമസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഹോണിംഗ് ബെൽ അടിച്ചിട്ട് നോക്കിയത്. അപ്പോൾ ആളിങ്ങനെ വാല് തുറന്ന് തുറന്നിട്ട് ആദ്യം. അപ്പം ഞാൻ ഫ്രണ്ടിലിരുന്നു. ഇയാളപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു, ആ പുള്ളി ഇയാൾക്ക് എന്നെ മുന്നേ പരിചയമുള്ള പോലെ സംസാരിച്ചു. അപ്പം ആ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇയാൾ ഷോൾഡർ തൊട്ടു. അപ്പം പറഞ്ഞു വീക്കാണെന്ന് പറഞ്ഞു. ഇവിടെ വീക്കാണ്, ഭയങ്കര സ്റ്റിഫ്നെസ് ആണ്, ഭയങ്കരമായിട്ടത് പ്രശ്നമാണെടാ നിനക്ക്, ഒന്ന് നീ അകത്തോട്ട് വാ. അപ്പം ഇങ്ങനെ ഇവിടെ കയറുന്ന തൊട്ടടുത്ത് തന്നെ ഒരു റൂം, ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ എല്ലാം ഉണ്ട് അവിടെ. അപ്പം എനിക്ക് ഡൗട്ടൊന്നും അടിച്ചില്ല. സർട്ടിഫിക്കറ്റ്, മെഡൽസ് എല്ലാം ഉണ്ട് അവിടെ. കാലിൽ കെട്ടി ഒരു കറുത്ത തുണിയിട്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനെ കെട്ടണമെന്ന് വെച്ചാൽ പറയാ, അത് പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ഇത് നമ്മൾ സ്പൈനിൻ്റെ ഈ ഭാഗത്തൊരു സ്റ്റിഫ്നെസ് ഉണ്ട്, അതൊന്ന് റിലീസ് ആകാനെന്ന്. കാലിലും കട്ടിലിലും കെട്ടിയിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ വലിച്ചു, വലിച്ചപ്പോൾ ബോഡി സ്റ്റക്കായി അവിടെ, ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ഞാൻ ഇങ്ങനെ തട്ടി കൈ വെച്ചിട്ട് എനിക്ക് എനിക്ക് പെട്ടെന്ന് എനിക്കെന്തോ റിലീസായി. ഇയാൾ ഇവിടെ പിടിച്ച് ഒറ്റ അമർത്തി, ഇവിടെ ഈ വയറിൻ്റെ ഈ ഭാഗത്ത് ഒറ്റ പ്രസ്.
അപ്പോൾ അതാണ് കേട്ടത്, കണ്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മാതിരി ഡോക്ടർമാർ ഇവന്മാരൊക്കെ എന്തിനാ പണിക്ക് ഇല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കൊടുത്തു വിടുന്നത്? ചിലപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് എല്ലാവരും ഉണ്ടാക്കിയതാണെന്ന് കൂടി നമുക്കറിയില്ല. അപ്പൊ ഞാൻ കണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ ആ ഒരു സിനിമയിലെ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൂവീസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഷോർട്ട് ഫിലിം അതിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് റിയൽ കേരളത്തിൽ നടക്കാനില്ല. ഒരു സ്ത്രീക്ക് പോലും ഇങ്ങനെ ഒരു ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പോയിട്ടില്ലെന്ന് പോകാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുന്നു, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഡോക്ടർ അല്ലെങ്കിൽ അവരൊക്കെ പോലീസുകാരൻ അല്ലെങ്കിൽ നമ്മൾ വക്കീൽ അങ്ങനെയുള്ളവരൊക്കെ വിശ്വസിച്ച് നമ്മൾ കാണാൻ പോവുള്ളൂ. എന്ന് വെച്ചാൽ അവരൊന്നും അങ്ങനെ പെരുമാറില്ല ഇല്ലടല്ല. അല്ലെങ്കിൽ അവർ നമ്മൾക്ക് എന്താ വെച്ചാൽ നമ്മളൊരു മോട്ടിവേറ്റർ അല്ലെങ്കിൽ നമ്മുടെ ഒരു റിലീഫ് എന്നൊരു സംഭവത്തിനോട് നമ്മൾ പോവാണ്. അപ്പോൾ അസുഖം വന്ന് നമ്മൾ ഡോക്ടറെ കാണുന്നു, മാറുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, അവർ കംപ്ലൈന്റ് സ്ഥിരീകരിക്കുന്നു, പരിഹാരം ഉണ്ടാക്കുന്നു. സെയിം എന്ന് വെച്ചാൽ അസുഖത്തിന് പരിഹാരം ഉണ്ടാക്കുന്നു, അതാണ് ഡോക്ടർമാരുടെ ജോലി. അപ്പൊ അതിനുവേണ്ടി പോകുന്നില്ലടല്ലോ, അല്ല ഒറ്റയ്ക്ക് പോകുന്ന തെറ്റൊന്നുമില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ ആണാണെങ്കിൽ ആണ്, പെണ്ണാണെങ്കിൽ പെണ്ണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊരു സുരക്ഷിതമില്ലാത്തൊരു അവസ്ഥയായല്ലോ. എന്താ പുള്ളിക്കാരൻ്റെ പേര് ഷിൻഡോ തോമസ് അങ്ങനെ എന്താണ് ഇല്ലടല്ലോ പുള്ളിക്കാരൻ്റെ പേര്. ഇവനൊക്കെ ആരുടെ ഡോക്ടറാക്കിയതാണ് എനിക്ക് തോന്നുന്നത്. ഇവനൊക്കെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ പക്ഷേ നോക്കിക്കോ ഇല്ലടല്ലേ, കേസ് വേണമെങ്കിൽ ചിലപ്പോൾ തേഞ്ഞ് മാഞ്ഞൊക്കെ പോവായിരിക്കാം. അതായത് ഇതിന്റെ വാർത്ത ഇതോടുകൂടി കഴിഞ്ഞു ഇല്ലടല്ലേ, ഇനി ഇതിന്റെ വാർത്തയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവൻ സുഖമായി ജീവിക്കും. അത് ഇനിയും കുറെ ആൾക്കാരെ പീഡിപ്പിക്കും ഇതുപോലെയൊക്കെ ആണെങ്കിൽ. പറയാൻ പറ്റില്ല സീരിയസ് ആയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഡോക്ടറെന്ന് ഒരു മറവിൽ ജീവിക്കുന്നതേ ഉള്ളൂ, അവന്റെ തൊഴിൽ മറ്റേതായിരിക്കും. അപ്പോൾ സൂക്ഷിച്ച് കണ്ടൊക്കെ പോകാനില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് പോയി ചാടി കൊടുക്കരുത് ഒരിക്കലും. നമ്മൾ പൂർണ്ണമായി അന്വേഷിക്കുക, ആരെയും കൂടെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അല്ലാണ്ട് ഒറ്റയ്ക്കൊന്നും ഒരിക്കലും പോകരുത്. എക്സ്പെഷ്യലി സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും സേഫായിട്ട് കയറില്ല, അതേ പറയാനുള്ളൂ. ഇവനെ സൂക്ഷിക്കണം കേട്ടോ, ഷിൻഡോ തോമസ്. അപ്പൊ ഇനി ആരെങ്കിലും Kozhikode ഒക്കെ അങ്ങനെ വല്ല ഫിസിയോതെറാപ്പി കൺസൾട്ട് ചെയ്യാൻ പോകണമെങ്കിൽ ഇവനെ ഒരിക്കലും കൺസൾട്ട് ചെയ്യരുത്. ഇനിയിപ്പോൾ ആണുങ്ങളാണെങ്കിൽ കൂടി പറയാൻ പറ്റില്ല, അവന്റെ അവസ്ഥ മാറും ശരിക്കില്ലടല്ലേ. അപ്പൊ അതേ പറയാനുള്ളൂ.